അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് വലിയൊരു പട്ടണമായിരുന്ന സ്ഥലമായിരുന്നു ഇത്. ചരിത്രപരമായ രേഖകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. വളരെ മുൻപ് കാലത്ത് ഭൂമിയിലുണ്ടായിരുന്ന ഏലിയൻസാണ് ഈ കാണുന്ന കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ചത് എന്നും ഒരു വാദമുണ്ട്. ഒട്ടും സഞ്ചാരയോഗ്യമല്ലാത്ത ഈ കുന്നുകൾക്കിടയിൽ ചക്രങ്ങളുടെയോ യന്ത്രങ്ങളുടെയോ സഹായമില്ലാതെ ഇത്തരം കല്ലുകൾ ശേഖരിച്ച് ഇവിടെ എത്തിച്ച് ഇങ്ങനെയൊരു നിർമ്മിതി, ഇങ്ങനൊരു പട്ടണം പണി കഴിപ്പിച്ചത് അതുതന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതം. ഐ ട്രാവലിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പെറുവിലെ മാച്ചുപിച്ചുവിലാണ്. മാച്ചുപിച്ചുവിൻ്റെ വിശേഷങ്ങളുമായുള്ള രണ്ടാമത്തെ അധ്യായമാണിത്. അഞ്ഞൂറോളം വർഷങ്ങൾക്ക് മുൻപ് മാച്ചുപിച്ചുവിൽ ജീവിച്ചിരുന്ന ഇൻക എന്ന വലിയ സാമ്രാജ്യത്തിൻ്റെ അവശേഷിപ്പുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. മാച്ചുപിച്ചുവിലെ ആദ്യത്തെ അധ്യായം കാണാത്തവർ അത് കാണുവാൻ വേണ്ടി ചാനൽ
ഇവിടുന്ന് കാണുന്നത് മായ കാഴ്ച, മായനല്ലോ കേട്ടോ. ഇതുണ്ടോ വണ്ണ് ക്യാമറ ഒക്കെ ഇവിടുന്ന് വലിച്ചിട്ടിട്ട് ഇതുണ്ടോ ഇവിടുത്തെ കാഴ്ചയാണ്. വണ്ണ് ഉണ്ടോ ഇവിടുത്തെ ആ ഇത് കണ്ടോ, ഹൈറ്റ് കണ്ടോ. ഇനി നമ്മളിവിടുന്ന് ഇറങ്ങും കേട്ടോ. ഇനി ഇത് കൂടുതൽ മേളിൽ പനോരമിക്ക് വ്യൂ ഒന്നും കാണാനില്ല. ഇവിടെ ലാമയൊന്നും കണ്ടില്ല, ലാമയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ഇത് നമ്മുടെ വയനാപ്പിച്ചു എൻ്റെ ഏറ്റവും ടോപ്പ് വ്യൂ കേട്ടോ, ഏറ്റവും ടോപ്പ് വ്യൂ. നമ്മളിനി ഇവിടുന്ന് പതുക്കെ താഴോട്ട് ഇറങ്ങി ഇറങ്ങി പോവുക എളുപ്പം വഴിയെ. ഇത്രയൊക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റുള്ളൂ മാക്സിമം. ഞാനത് അവിടെ ഒരു അമ്പലം പോലെ കാണുന്നുണ്ട്, അവിടെ അവിടെ ഞാൻ പോയ ഈ സർക്യൂട്ടിൻ്റെ ഫുള്ളെന്ന് പറയുന്നത് ഇതാണ്. വണ്ണും ടൂവും ത്രീയും. ഇത് ഇവിടെ വിവിധ ആൾക്കാർ ടൂർ കമ്പനികളായിട്ട് വന്ന് അവർ വന്ന് മൊത്തം വീഡിയോ ഒക്കെ ചെയ്ത് ഇരുന്ന് റെസ്റ്റ് ചെയ്താണ് ഇത് പോകുന്നത്. ഓരോരുത്തരെ ഓരോ ട്രാക്കിലായിട്ട് അവർ നിർത്തിയിരിക്കുകയാണ്. അവരിങ്ങനെ കൺട്രോൾ ചെയ്ത് ഈ കാണുന്നവർ അവിടുത്തെ സെക്യൂരിറ്റിമാർ ഉമ്മാരാണ് അവരെ കൺട്രോൾ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ടോപ്പ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. വണ്ണെന്ന് പറഞ്ഞാൽ ജസ്റ്റ് അവിടെ നിന്ന് ആ സൈഡിലെ വ്യൂ കാണാം, അത്രേ ഉള്ളൂ. നമ്മളപ്പോൾ അതിൻ്റെ ടോപ്പ് ലെവലിലാണ് കേട്ടോ. സർക്യൂട്ട് ടു മേലോട്ട് കയറി വരുന്ന വഴിയാണ് സർക്യൂട്ട് ട്രയൽ ടു. നമ്മൾ വയനാപ്പിച്ച് കടന്നു, ട്രയൽ ടൂവും കടന്ന് നമ്മൾ തിരിച്ചിറങ്ങി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഹലോ ഫ്രണ്ട്സ്, ഇവിടെ വരുന്നവർ ചിലർ പറയും ഭയങ്കര ശ്വാസം മുട്ടലും ഭയങ്കര ഇതുണ്ടെന്ന്. പക്ഷേ ഒറ്റ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് അനുഭവപ്പെട്ടത് സ്മോക്കിയാണ്. സ്മോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആമസോൺ കത്തിക്കെന്ന് പറഞ്ഞാൽ അവർക്ക് കാറ്റിലിനെ കൂടുതൽ വളർത്താനും കൂടുതൽ ഈൽഡ് കിട്ടാനും മരങ്ങൾ നശിപ്പിച്ച് ആൾക്കാർക്ക് കൂടുതൽ അധിവസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇത്. അതുകൊണ്ട് ഇതിലെ നമ്മൾ ഈ ഓരോ ആൾക്കാർ കയറി ഇതിലെ വന്ന് ചുറ്റി അവർ ടൂർ ഗൈഡിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ കയറി വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. സർക്യൂട്ട് വണ്ണാണ് ആ മേളിൽ കാണുന്നത്. ഞാൻ അതിൻ്റെ പകുതിയോളം കയറി അതുവഴി തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നു. സർക്യൂട്ട് ടുവിൻ്റെ ടോപ്പ് ലെവലാണ് ഈ കാണുന്നത്. സർക്യൂട്ട് വൺ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ സൈഡിൽ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ കാണുന്നത് അതേ ആ തന്നെ ആ പിന്നെ മൗണ്ടിൻ്റെ ഒരു സൈഡ് നമുക്ക് കാണാമെന്നുള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും സർക്യൂട്ട് വൺ ടു ത്രീ എല്ലാം കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് നമ്മൾ എടുത്തുകൊണ്ട് വരണത്. Hello friends,
But it's also cool to know that there's still Incas around.
one second, just do a loop. I'll go on the fan. Just keep going.
സർക്യൂട്ട് ടുവിൻ്റെ ടോപ്പാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് circuit one. What is this one? This one here?
I'm not too sure. I think it's just a part of the ruins. Yeah.
Maybe one of the houses.
Yeah.
ക്യാമറമാനാണ്. Where you guys from? U S?
<laughs> I'm from San Francisco.
San Francisco.
Yeah, California.
Oh, alright man, thank you. You just um, did very quickly.
Uh-huh.
Oh, you from born and raised in India too?
No, I was born in the U S. My family's from Punjab though.
U S?
They were born in uh, Punjab or in uh, J- Jalandhar.
Oh, you,
My dad's from Jalandhar. My mom's from Phagwara.
yeah, you look like Angrezi.
Yeah, <laughs> I know people always tell me.
<laughs>
I just went to India in March, and everybody told me like you could we could tell you're American.
Yeah. Do you speak um, Punjab?
Yeah. Very, very little. Yeah, I understand more Punjabi than I speak, but I try my best.
How are you? Uh, all right.
<laughs> Yeah.
Have you been to Chichen Itza?
No, I haven't. Not yet. That's actually our next trip. Me and my girlfriend, we're trying to get there because she's from Mexico. So we're hoping to go there together one time.
Oh, really? All the best, bro. Nice to see you.
Yeah, thank you so much. You as well. Take care.
<laughs> Circuit two ആണ് ഏറ്റവും പോപ്പുലർ. ഏറ്റവും ഗുഡ് വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. സോറി, you right. അതുപോലെ തന്നെ സർക്യൂട്ട് വൺ എന്ന് പറയുന്നത് ഈ മലയുടെ അങ്ങേ സൈഡാണ്. സോറി, അപ്പോൾ ആൾ കൂടുന്നതിന് മുമ്പ് ഞാൻ പതുക്കെ മൂവ് ചെയ്യാണ്. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ സർക്യൂട്ട് വണ്ണിനോടും ടൂവിനോടൊക്കെ ഇവിടെ പറഞ്ഞ് ഇവിടെ നമ്മൾ പതുക്കെ മൂവ് ചെയ്യാം കേട്ടോ. ഇവിടെ വന്ന് ഞാൻ ഇച്ചിരി സിക്കായിരുന്നു, എന്നിട്ട് ഞാനത് ഒരു തരത്തിൽ കവർ ചെയ്തു. അത് വയനാപ്പിച്ചിലേക്ക് പോകുന്നതാണ്, നമ്മളവിടെ കവർ ചെയ്താ. Is that medicine plants?
Try, I'm It's the
This is cocoa.
Cocoa,
cocoa, the the the
Coca.
cocoa, cocaine,
yeah,
Coca, if you put
cocaine, drug
that's
the, yeah.
sleeve.
what he's having.
So that's why you chewing.
Yeah.
Mm-hmm. That's what.
Can you give it to me? Is that where do you get it from?
The local markets can find.
Yeah, one take one.
Local market. What do you do?
Two.
Chew it? You did, did you chew it?
No, I, I have to going hotel.
Not yet. That's what he's asking.
I don't want it.
No, you you can take one. Uh, just take one.
One.
I I don't want.
ആ, ഇതാണ് Cocaine കേട്ടോ.
Ah, cocaine. அதான் எனக்கு Baltimore, Baltimore.
കൊക്കൈൻ. യു എസിലെ எந்த ஊரில் இருக்கீங்க? ஏ, Baltimore. ஆ, பால்டிமோர்னா வாஷிங்டன்ல?
ஆ நீங்க எங்க எங்க இருக்கீங்க?
ஆமாம் ஆமாம், இங்கே வர்றேன் நான். நான் இங்கே ஆஸ்திரேலியா இருக்காங்க.
ஆஸ்திரேலியால.
ஆ, தமிழ்நாட்டில் எந்த இடம் நீங்கள்?
No problem. I will not be.
Chennai.
சென்னைவா? ஆ, நான் நான் மதுரையில் படிச்சிருக்கேன் நான்.
ஓ, சரி சரி சரி.
ஆ, நம்ம ஊர்.
அவர் தமிழ் பேசுறாரு.
എവിടെ എവിടെ
நம்ம ஊரு.
ആ, മലയാളം പറയുന്നുണ്ടല്ലോ.
ആ മലയാളം കുറച്ച് കുറച്ച് പറയും.
മലയാളം പറയും പറയും.
എവിടെ? പാലക്കാടില്ല, മണ്ണാർക്കാട്.
മണ്ണാർക്കാടാ. ഇപ്പോൾ ന്യൂ ഇവിടെ ബാൾട്ടിമോർ ഉണ്ടല്ലേ?
He's also from Australia.
Yeah, I'm from Australia.
Actually, where?
Yeah yeah Brisbane, Brisbane, Brisbane.
I I used to be in Sydney.
Sydney. ആ,
I used to live in Sydney. I am also an Australian citizen.
oh really? Glenfield. I used to live in Glenfield.
I have one like that.
Ah, so you can have Australian citizen and double, triple now. Indian as well. Indian already O C I.
Indian O C I.
Yeah. I didn't know that you can do. How come you been end up in Australia then when you move to
I, I, I was in a good job.
uh, I T in Australia?
<laughs> I T. Oh, yeah.
Then you move to U S. Nice to meet you.
Nice.
ഇവർക്കൊക്കെ വരാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കും വരാൻ പറ്റത്തില്ലേ? സിമ്പിളായിട്ട് വരാം കേട്ടോ. ഹലോ, ഗ്രാസിയാസ്.
Machu Picchu പട്ടണമാണ് ഈ കാണുന്നത്, machu picchu city. ഇതേ ഈ നമുക്കിതിലൊരു ഒരു മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ചെല്ലാം. രാവിലെ പിക്കപ്പ് ഇവിടെ നിന്നാണ്. ഇവിടെ വന്ന് ഇവിടെ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്. ഈ ഹോട്ടലുകളിൽ എവിടെയെങ്കിലും വന്ന് നമുക്ക് താമസിക്കാം. അക്കോമഡേഷൻ എടുത്ത് ഇവിടെ നിന്ന് ഒരു മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താം. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങൾ എൻ്റെ അക്കോമഡേഷൻ ഇവിടെയായിരുന്നു. ഇത് നമ്മൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും. കാരണം ഇവിടെ ഇവിടെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു അക്കോമഡേഷൻ ആണ്. അക്കോമഡേഷൻ ഇതിൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റേഷൻ ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് നമുക്ക് നേരത്തെ ഇതിനകത്ത് തന്നെ ടിക്കറ്റ് മേടിക്കാനുള്ള ഓപ്ഷനും ബസ് ടിക്കറ്റും സെപ്പറേറ്റ് ആണ്. ട്വൻറ്റി ഫോർ ഡോളേഴ്സ് വരും. അതുപോലെ തന്നെ എൻട്രിക്കും circuit trail one, trail two, trail three, മൂന്ന് ട്രെയിലുണ്ട്. ട്രയൽ ടു എടുക്കുകയായിരിക്കും ഇച്ചിരി നല്ലത്. എല്ലാം കൂടെ കവർ ചെയ്യാനുള്ള ആരോഗ്യസ്ഥിതി ഉണ്ടെങ്കിൽ നമുക്കതെല്ലാം കവർ ചെയ്ത് വരാം. നമ്മളിന്നലെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചു, അൽപ്പാക്ക. എൻ്റെ ഹോസ്റ്റൽ ഇവിടെയാണ്, machu picchu lodging. ഇവിടുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ ഡിന്നർ കഴിച്ചു കേട്ടോ. കില്ലാരിസ് machu picchu നല്ലൊരു തരം അൽപ്പാക്ക എന്ന് പറഞ്ഞൊരു ഡിഷാണ് കഴിച്ചത്. അൽപ്പാക്കാന് ടിക്കറ്റ് എടുക്കാനായിട്ട് ഇവിടെ വന്ന് നിന്നാൽ മതി. അതുപോലെ തന്നെ ട്രെയിനിൻ്റെ ടിക്കറ്റും, ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. ബസ് ടിക്കറ്റ് അതുപോലെ തന്നെ ഇത് ഇവിടെ ഈ ഇതാണ് ഇതിൻ്റെ ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ machu picchu എൻട്രിയുടെയും ട്രയലിൻ്റെ വണ്ണും ടൂവും ത്രീ അതൊക്കെ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറി കിട്ടും. ഇതിൻ്റെ ട്രയലും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറം അവിടെ നിന്ന് ഇതുപോലെ അടുത്ത കോർണറിൽ കയറി കഴിഞ്ഞാൽ ബസ് ടിക്കറ്റിന് ഇവിടുന്ന് എൻട്രിയുടെ ബസ് ടിക്കറ്റ് നമുക്ക് കിട്ടും.
മാച്ചു പിച്ചുവിൽ ഏകദേശം അഞ്ഞൂറോളം വർഷങ്ങൾക്ക് മുൻപ് നിലനിന്നിരുന്ന ഇൻകൻ സംസ്കാരത്തിൻ്റെ അവശേഷിപ്പുകളിലേക്കാണ് നമ്മൾ ഈ യാത്ര നടത്തിയത്. രണ്ട് അധ്യായങ്ങളായാണ് മാച്ചു പിച്ചുവിലെ യാത്ര നമ്മൾ പൂർത്തിയാക്കുന്നത്. ഈ അധ്യായം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വൈവിധ്യമാർന്നതും വിചിത്രവുമായ മറ്റ് പല സ്ഥലങ്ങളിലേക്കുമുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത അധ്യായത്തിൽ വെച്ച് കണ്ടുമുട്ടാം. നന്ദി.